22 വർഷങ്ങൾക്ക് മുന്നേ ഈ തറവാട്ടിൽ നിന്നും എന്നെ ആട്ടിപ്പായിച്ചത് ഓർമ്മയുണ്ടോ നിങ്ങൾക്ക്? എൻ്റെ അമ്മയൊരു ഭ്രാന്തിയാക്കി മുറിയിൽ അടച്ചിട്ടില്ലേ നിങ്ങൾ? നിങ്ങളെ സ്വന്തം രക്തമല്ലായിരുന്നോ എൻ്റെ അമ്മയുടെ അമ്മ? മനസാക്ഷിയുള്ള ഏതെങ്കിലും സ്ത്രീ ചെയ്യുന്നതാണോ അന്ന് നിങ്ങൾ ചെയ്തത്? ആണോന്ന് ധരൻ അലറി. എന്നിട്ട് കാർത്തുവിൻ്റെ അടുത്തേക്ക് ചെന്നു. ഡി, നിനക്കറിയാമോടി ഈ കഥകൾ വലതും? അവൻ അവളെ താടി പിടിച്ച് മേൽപോട്ട് ഉയർത്തി. അവൾ നിഷേധാർത്ഥത്തിൽ തലയാട്ടി. നിനക്കറിയാൻ വഴിയില്ല, കാരണം നിനക്കന്ന് 2 വയസ്സേ ഉള്ളൂ. കിതച്ചുകൊണ്ട് തന്നെ നോക്കി പറയുന്നവനെ കാർത്തു സൂക്ഷിച്ചു നോക്കി. അപ്പോഴേക്കും ലക്ഷ്മി ആന്റിയും അങ്കിളും ഓടി വരുന്നുണ്ടായിരുന്നു. മോനെ ധരൻ, നീ വരുന്നുണ്ടോ വീട്ടിലേക്ക്? ലക്ഷ്മി ആന്റി ധരന്റെ കയ്യിൽ പിടിച്ചു. വരാമേ, നിങ്ങളിപ്പോ ചെല്ല്. ഇല്ല, നീയും കൂടി വരാതെ ഞങ്ങൾ പോകില്ല. ആഹാ, എൻ്റെ കഥ പറയട്ടെ അമ്മ ഇവരോട്. ദേ ഈ നിൽക്കുന്ന എൻ്റെ ഭാര്യയ്ക്ക് പോലും ഒന്നും അറിയില്ലെന്ന്. അവൻ കാർത്തുവിനെ പിടിച്ച് സരസ്വതി അമ്മയുടെ മുന്നിലേക്ക് നിർത്തി. നിന്റെ മുത്തശ്ശിയില്ലേ ഈ നിൽക്കുന്ന സരസ്വതി തമ്പുരാട്ടി, ഇവർക്കൊരു ചേച്ചിയുണ്ടായിരുന്നു, ജാനകി തമ്പുരാട്ടി. സൗന്ദര്യം കൊണ്ട് സമ്പന്നകളായിരുന്ന 2 സഹോദരിമാർ. ധരൻ പറയാൻ തുടങ്ങിയതും ലക്ഷ്മി വന്ന് അവനെ തടഞ്ഞു. മോനെ, നീ ചെന്ന് വണ്ടിയിൽ കയറ്, ഞാൻ പറഞ്ഞോളാം ഇവരോട് കഥകളൊക്കെ. വേണ്ട ലക്ഷ്മി അമ്മേ, അതിൻ്റെ ഒന്നും ഒരാവശ്യമില്ല, ഞാൻ പറഞ്ഞോളാം. അനുഭവിച്ചത് മുഴുവനും ഞാൻ ഒറ്റയ്ക്കല്ലേ. ധരൻ, നീ ഇവിടെ വന്നിരുന്നേ, വെറുതെ ഓരോന്ന് കാട്ടിക്കുട്ടി വിഷമിക്കാതെ മോനെ. മേനോനും കൂടി വന്ന് പറഞ്ഞപ്പോൾ അവൻ മറുത്തൊന്നും പറയാതെ കൊണ്ട് അമ്മയുടെ അരികിലായി പോയിരുന്നു. ബാക്കി കഥകളൊക്കെ പറഞ്ഞത് ലക്ഷ്മിയായിരുന്നു. ജാനകിയും സരസ്വതിയും. അമ്മയില്ലാതെയാണ് 2 സഹോദരിമാരും വളർന്നത്. അതവിടെ മുത്തശ്ശിയുടെ ശിക്ഷണത്തിൽ. ജാനകിയെ കണ്ട് മോഹിച്ചാണ് ജന്മി തറവാട്ടിൽ നിന്നും ഒരു ആലോചന വരുന്നത്. ആണും പെണ്ണുമായി ഒരേ ഒരു ആൺതരി മാത്രമുള്ളായിരുന്നു ആ കുടുംബത്തിൽ. ഒന്നും നോക്കാതെ കൊണ്ട് ജാനകിയുടെ അച്ഛൻ സമ്മതം മൂളി. കാരണം ആ തറവാട്ടിലെ പ്രഭുക്കന്മാരായിരുന്നു ചെക്കൻ്റെ കുടുംബം. അങ്ങനെ ഈ കടന്ന തറവാട്ടിലേക്ക് ജാനകി അറക്കൽ മാളികയിലെ രാജേന്ദ്രന്റെ ഭാര്യയായി കടന്നു വന്നു. ഒരു പാവം പെണ്ണ്, എല്ലാവരോടും വളരെ വിനയവും അടുക്കവും ഒതുക്കവും ഒക്കെയുള്ള ഒരു സാധു. ആര് കണ്ടാലും ഇഷ്ടമാകും. രാജേന്ദ്രൻ അവളെ പൊന്നുപോലെ സംരക്ഷിച്ചു. അവളെ വീട്ടിലേക്ക് വേണ്ട എല്ലാ സഹായവും ചെയ്തു. സന്തോഷമായിട്ട് കഴിഞ്ഞു പോന്നു. ജാനകിയുടെ കല്യാണം കഴിഞ്ഞ് കുറച്ചു നാൾ കഴിഞ്ഞപ്പോൾ അവിടെ അച്ഛനും മരിച്ചുപോയി. ശേഷം ആരോരുമില്ലാത്ത അനുജത്തിയായ സരസ്വതിയെ കൂട്ടിക്കൊണ്ട് ജാനകി ഇവിടേക്ക് വന്നു. എല്ലാവരും കൂടി സന്തോഷത്തോടെ കഴിഞ്ഞു വരികയായിരുന്നു. ജാനകിയുടെ കല്യാണം കഴിഞ്ഞ് 6 വർഷമായിട്ടും അവർക്കൊരു കുഞ്ഞിനെ ഈശ്വരൻ കൊടുത്തിരുന്നില്ല. ആ ഒരു ദുഃഖം മാത്രം ഇടയ്ക്ക് അവരെ കീഴ്പ്പെടുത്തും. നേർച്ചയും കാഴ്ചയും വഴിപാടുമൊക്കെ നടത്തി അവർ അങ്ങനെ നടന്നു. അങ്ങനെ ഇരിക്കെ ആ സന്തോഷ വാർത്ത അവരെ തേടിയെത്തിയത് ജാനകി ഗർഭിണിയായിരിക്കുന്നു. പിന്നീട് അങ്ങോട്ട് സന്തോഷത്തിന്റെ നാളുകൾ. തറവാട്ടിൽ ഒരു ഉത്സവ പ്രതീതിയായിരുന്നു. തൻ്റെ ഭാര്യയെ സ്നേഹം കൊണ്ട് വീർപ്പ് മുട്ടിച്ചാണ് രാജേന്ദ്രൻ കൊണ്ടു നടന്നത്. അങ്ങനെ അവർക്കൊരു പെൺകുട്ടി ജനിച്ചു, ദേവകി എന്ന ഈ നിൽക്കുന്ന എൻ്റെ അമ്മ.
പക്ഷെ വിധി വീണ്ടും അവരെ വേട്ടയാടുന്നു. പ്രസവത്തോടുകൂടി അമിത രക്തസ്രാവത്തെ തുടർന്ന് മരിച്ചുപോയ സഹോദരിയുടെ കുഞ്ഞിനെ പിന്നീട് നോക്കി വളർത്തിയത് സരസ്വതിയായിരുന്നു. അമ്പലത്തിലേക്ക് പോയിട്ട് തിരികെ വരാമെന്നും പറഞ്ഞു പോയ രാജേന്ദ്രനും ഭാര്യയുടെ ദുഃഖം താങ്ങാനാവാതെ എവിടേക്കോ നാട് വിട്ടുപോയി. ഒരു വർഷം കഴിഞ്ഞപ്പോൾ സരസ്വതി വിവാഹിതയാവുന്നു. 2 ആൺമക്കൾ ജനിക്കുന്നു. അത്രനാളും സ്വന്തം മകളെപ്പോലെ സ്നേഹിച്ച സരസ്വതി പിന്നീട് ദേവമ്മയോട് ക്രൂരമായി പെരുമാറുന്നു. എല്ലാം സഹിച്ചും ക്ഷമിച്ചും ഈ സഹോദരങ്ങളെ നോക്കി വളർത്തി അവളുടെ ഒരു അടിമയെപ്പോലെ ഈ 4 ചുവരുകൾക്കുള്ളിൽ കഴിഞ്ഞു. ആകെ വല്ലപ്പോഴും പോകുന്നത് അമ്പലത്തിലേക്ക് മാത്രമായിരുന്നു. പഠിക്കാൻ ബഹുമിടുക്കിയായിരുന്നു ദേവകി. 10ാം തരം കഴിഞ്ഞതും ദേവകി കോളേജിലേക്ക് ചേർന്നു. ഒരുപാട് പുതിയ കൂട്ടുകാരികൾ, സന്തോഷം നിറഞ്ഞ ദിവസങ്ങൾ, ജീവിതത്തിൽ ഒരു പുതുവസന്തം വന്ന പോലെ. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം ദേവകിക്ക് ഒരു പുതിയ കൂട്ടുകാരനെ ലഭിച്ചു, വേണു. നന്നായിട്ട് പാട്ട് പാടുന്ന, ചിത്രം വരയ്ക്കുന്ന, കവിതകൾ എഴുതുന്ന വേണു. അവിടെ സുഹൃത്ത് ബന്ധം പ്രണയത്തിന് വഴിമാറാൻ അധിക ദിവസം വേണ്ടി വന്നില്ല. അവരുടെ പ്രണയം പൂത്തു തളർന്നു. ദേവകിയാണെങ്കിൽ ആരോടും പറയാതെ മൂടി വെച്ചിരുന്നതായിരുന്നു തൻ്റെ ഇഷ്ടം. പക്ഷെ ഒരു ദിവസം അവളുടെ കൂട്ടുകാരിയും അയൽക്കാരിയുമായ സുമിത്ര അതറിയുന്നു. അവളുടെ അമ്മ വഴിയത് സരസ്വതിയിലേക്കെത്തി. കോളേജ് വിട്ടു വന്ന ദേവകിയെ അവർ പൊതിരെ തല്ലി പഠനം നിർത്തി വീട്ടു തടങ്കലിലാക്കി. സുമിത്രയും ഒരുപാട് വിഷമിച്ചു. കുറ്റബോധം അവളെ തളർത്തി. പാവം വേണു ഇതൊന്നും അറിഞ്ഞിരുന്നില്ല. ദേവകിക്ക് എന്തു പറ്റിയെന്നറിയാതെ അയാൾ വിഷമിച്ചു. സുമിത്രയോട് ചോദിച്ചപ്പോൾ അവളാണ് ഇതെല്ലാം ഏറ്റു പറഞ്ഞു. രാത്രിയിൽ അവൻ വന്ന് വിളിക്കുമെന്നും പിന്നാമ്പുറത്തെ വാതിൽ കൂടി ഇറങ്ങി വരണമെന്നും വേണു സുമിത്രയോട് പറഞ്ഞു വിട്ടു. 22 വയസ്സ് മാത്രം പ്രായമുണ്ടായിരുന്നുള്ളൂ വേണുവിന്. ഇരുവരുടെയും പ്രായത്തിന്റെ എടുത്തുചാട്ടവും പക്വതയില്ലായ്മയും. അന്ന് രാത്രിയിൽ വേണു വന്നു. ദേവകി അവനോടൊപ്പം ഇറങ്ങിപ്പോവുകയും ചെയ്തു. ഇരുവരും ആ നാട് വിട്ടു. പാലക്കാട് എവിടെയുള്ള ഗ്രാമത്തിൽ വേണുവിന്റെ ഒരു സുഹൃത്ത് വഴി അവരെത്തിച്ചേർന്നു. അവിടെ ഒരു ചെറിയ കമ്പനിയിൽ അവൻ ജോലിക്ക് കയറി. അവരുടെ ചെറിയ ജീവിതത്തിൽ സന്തോഷം നിറയുകയായിരുന്നു. പിന്നീട് അവരുടെ വീടിനോട് ചേർന്ന് താമസിച്ചിരുന്നവരായിരുന്നു ഒരു സതിദേവിയും കൃഷ്ണമേനോനും. ഒരു കുടുംബം പോലെയായിരുന്നു അവർ കഴിഞ്ഞിരുന്നത്. തങ്ങൾക്ക് കിട്ടിയ ചെറിയ വരുമാനത്തിലൂടെ വേണുവും ദേവകിയും പുതിയൊരു ജീവിതം പടുത്തുയർത്തുകയായിരുന്നു. അങ്ങനെയിരിക്കെ അവരുടെ ജീവിതത്തിലേക്ക് പുതിയൊരു അതിഥി കൂടി വരുന്നു എന്നറിഞ്ഞു. അവിടെ സന്തോഷത്തിന് മധുരം കൂടി. പിന്നീട് അങ്ങോട്ട് കാത്തിരിപ്പിൻ്റെ നിമിഷങ്ങളായിരുന്നു. ദേവകിക്ക് എല്ലാ സഹായം ചെയ്തുകൊണ്ട് അവളുടെ സതിയേട്ടത്തിയും ഒപ്പമുണ്ടായിരുന്നു. അവൾ ആഗ്രഹിച്ചതുപോലെ ഒരാൺകുഞ്ഞിനെ ഈശ്വരൻ അവർക്ക് നൽകി. കുഞ്ഞിന് 2 വയസ്സുള്ളപ്പോഴാണ് ദാരുണമായ ആ സംഭവം നടന്നത്. വേണു ജോലി ചെയ്യുന്ന കമ്പനിയിൽ 2 യൂണിയനുകൾ ഉണ്ടായിരുന്നു. യൂണിയൻകാർ തമ്മിലുണ്ടായ വിഷയം പരിഹരിക്കുവാനായി കമ്പനി നിയോഗിച്ചത് വേണുവിനെയായിരുന്നു.
അവരുമായി ചർച്ചയ്ക്കെത്തിയ വേണു ഒരു യൂണിയന് വേണ്ടി തന്നെ സംസാരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് എതിർ യൂണിയൻ ബഹളമുണ്ടാക്കി. ആരോ ഒരാൾ വേണുവിനെ പിന്നിൽ നിന്നും കുത്തി വീഴ്ചു. ഹോസ്പിറ്റലിൽ എത്തിക്കുവാനും കുറച്ച് സമയം വേണ്ടി വന്നിരുന്നു. പക്ഷെ അപ്പോഴേക്കും വേണു ദേവികയും കുഞ്ഞിനെയും തനിച്ചാക്കിക്കൊണ്ട് ഈ ലോകത്തു നിന്നും യാത്രയായിരുന്നു. വിവരമറിഞ്ഞ ദേവകി ഒരു ഭ്രാന്തിയെ പോലെയായി. ആരോടും മിണ്ടുകയും പറയുകയും ചെയ്യാതെ കുഞ്ഞിനെ പോലും ഒന്നും നോക്കാതെ അവൾ മുറിയിൽ തന്നെ ഇരിപ്പായി. പിന്നീട് കുറേ നാളുകൾ വേണ്ടി വന്നു അവൾ സാധാരണ ജീവിതത്തിലേക്ക് മടങ്ങി വരുവാൻ. അപ്പോഴൊക്കെ ഒരു അമ്മയെപ്പോലെ അവളെ സംരക്ഷിച്ചു കൊണ്ടിരുന്നത് സതിയേടത്തിയായിരുന്നു. വർഷങ്ങൾ പിന്നിട്ട് കൊണ്ടിരുന്നു. കുഞ്ഞിന് 6 വയസ്സുള്ളപ്പോൾ അവരെല്ലാവരും കൂടി ഗുരുവായൂരിലേക്ക് ഒരു യാത്ര പോയി. അവിടെ വച്ചാണ് ദേവകി വീണ്ടും സരസ്വതി അമ്മയും കുടുംബത്തെയും കണ്ടുമുട്ടുന്നത്. ആരുടെയോ കല്യാണത്തിന് പങ്കെടുക്കുവാനായി എത്തിയതായിരുന്നു അവർ. മുഖം പൂണി അണിഞ്ഞുകൊണ്ട് അവളെ സ്നേഹിച്ച് വശത്താക്കി സരസ്വതി അമ്മയും മക്കളും വീണ്ടും അവളെ തറവാട്ടിലേക്ക് കൊണ്ടുവന്നു. അപ്പോഴൊന്നും ദേവകി അറിഞ്ഞിരുന്നില്ല തനിക്ക് അവകാശമുള്ള ഈ തറവാടും ഇതിനോട് അനുബന്ധിച്ച് കിടക്കുന്ന സ്വത്തുക്കളും കൈക്കലാക്കുവാൻ വേണ്ടി സരസ്വതി കളിക്കുന്ന നാടകമാണിതെന്ന്. 3 മാസക്കാലം വലിയ തരക്കേടില്ലാതെ കഴിഞ്ഞുപോയി. അപ്പോഴൊക്കെ സരസ്വതിയെയും മക്കളെയും വേട്ടയാടിയിരുന്നത് ദേവകിയുടെ മകനായിരുന്നു. അവനെ ഇവിടുന്ന് ഓടിച്ചില്ലെങ്കിൽ ഈ കാണുന്ന സ്വത്തിന്റെ എല്ലാം ഏക അവകാശി അവനാകും എന്നവർ മനസ്സിലാക്കി. നാരായണനും അവന്റെ അനിയനും ചേർന്ന് തരം കിട്ടുമ്പോഴൊക്കെ ആ കുട്ടിയെ ഉപദ്രവിക്കുമായിരുന്നു. കുട്ടിയുടെ പുറത്തും കാലിലുമൊക്കെ അവരടിക്കുന്ന പാട് തിണർത്ത് കിടക്കും. ദേവകിയോട് അവൻ കരഞ്ഞു പറഞ്ഞതാണ് നമുക്കിവിടുന്ന് പോകാമെന്ന്. പക്ഷെ അവൾക്ക് ഇവിടെ നിൽക്കുക എന്നല്ലാതെ വേറൊരു നിർവാഹവുമില്ലായിരുന്നു. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം ദേവകി എവിടേക്ക് പോയ തക്ക നോക്കി നാരായണനും അമ്മയും കൂടി ഈ കുഞ്ഞിന്റെ ദേഹത്ത് ആകെ പൊള്ളിച്ചു. വാവിട്ട് നിലവിളിക്കുന്ന മകനെ കണ്ടുകൊണ്ടാണ് ദേവകി കയറി വന്നത്. ഒരു കാരണവശാലും അമ്മ ഇത് അറിയരുതെന്ന് പറഞ്ഞുകൊണ്ട് നാരായണനും സരസ്വതി അമ്മയും കൂടി കുഞ്ഞിനെ പേടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി മരുന്ന് മേടിക്കാമെന്നും പറഞ്ഞ് നാരായണനും വാസുദേവനും കൂട്ടിക്കൊണ്ടുപോയി. ദേവകിയൊപ്പം വരാമെന്ന് പറഞ്ഞിട്ടും അവർ സമ്മതിച്ചില്ല. കുട്ടിയുടെ അമ്മ അവരല്ലേ തങ്ങളെന്നും പറഞ്ഞിട്ട് അവർ രണ്ടാളും കൂടി കൊണ്ടുപോയത്. റെയിൽവേ സ്റ്റേഷനിൽ വെച്ചായിരുന്നു തങ്ങൾ ധരനെ കാണുന്നത്. ഒരു പക്ഷേ സാക്ഷാൽ ഗുരുവായൂരപ്പനാകും ഇവനെ ഞങ്ങളുടെ മുന്നിലെത്തിച്ചത്. പണ്ട് പാലക്കാട് ദേവകിയുടെ വീടിനടുത്ത് താമസിക്കുന്ന സതിദേവിയും കൃഷ്ണമേനോനും എൻ്റെ ബന്ധുക്കളായിരുന്നു. അവിടെ വന്നപ്പോഴൊക്കെയും ധരനെ ഞങ്ങൾ കാണാറുണ്ടായിരുന്നു. വെളുത്ത് തുടുത്ത സുന്ദരനായ ഒരു കുട്ടിയായിരുന്നു ഇവൻ. പക്ഷെ ഞങ്ങൾ വീണ്ടും കണ്ടപ്പോൾ തിരിച്ചറിയാനാവാത്ത വിധം പോലും അവനാകെ മാറിപ്പോയിരുന്നു. ഞങ്ങൾ എറണാകുളത്തായിരുന്നു താമസം. ധരനെ അവിടേക്ക് കൂട്ടിക്കൊണ്ടുപോയി. ശേഷം സതിയെടുത്ത് വിളിച്ചപ്പോഴാണ് ഈ വിവരങ്ങളൊക്കെ അറിയുന്നത്. കുട്ടി അപ്പോഴേക്കും വല്ലാതെ ഭയപ്പെട്ടു പോയിരുന്നു. അമ്മ അമ്മ എന്ന് മാത്രമേ ഇടയ്ക്കൊക്കെ പറയൂ. ധരൻ അപ്പോൾ ഞങ്ങളോട് സംസാരിക്കുക പോലും ചെയ്യില്ലായിരുന്നു. കൗൺസിലിംഗ് ഒക്കെ കൊടുത്ത ശേഷമാണ് ഇവൻ സാധാരണ ജീവിതത്തിലേക്ക് മടങ്ങിയെത്തിയത്.
തിരികെ ദേവകിയുടെ അടുത്തേക്ക് വിട്ടാൽ ഈ കുഞ്ഞിനെ അവർ ജീവനോടെ വെക്കില്ല എന്ന് ഞങ്ങൾക്കറിയാമായിരുന്നു. അതുകൊണ്ട് ഞങ്ങളെ സ്വന്തം മകനെ പോലെ കണ്ട് ധരനെ ഞങ്ങൾ വളർത്തി. ദേവൻ എന്നായിരുന്നു അവൻ്റെ പേര്. അത് മാറ്റി ധരൻ ദേവ് എന്നാക്കി. നല്ലൊരു സ്കൂളിൽ ഇവൻ്റെ വിദ്യാഭ്യാസം ആരംഭിച്ചു. സ്വന്തമായി ഒരു ജോലി നേടി വരുമാനമൊക്കെ ആയ ശേഷം നിന്റെ അമ്മയുടെ അരികിലേക്ക് തിരികെ എത്തിക്കാമെന്ന് ഞങ്ങൾ വാക്ക് നൽകി. ആ വാക്ക് പാലിക്കുവാൻ വേണ്ടിയാണ് ഞങ്ങൾ ഇവിടേക്ക് വീണ്ടും എത്തിയത്. ലക്ഷ്മി അത്രയും പറഞ്ഞു നിർത്തി. പെട്ടെന്നാണ് ദേവമ്മ മുത്തശ്ശിയുടെ അടുത്തേക്ക് പാഞ്ഞു വന്നത്. ഒരു വേലക്കാരിയെപ്പോലെ ഞാൻ ജീവിച്ചു ഇത്രയും കാലം ഇവിടെ. നിങ്ങൾ പറയുന്നത് എന്തും അനുസരിച്ച്. എന്നിട്ട് എല്ലാവരും കൂടി എന്നെ ചതിക്കുകയായിരുന്നു അല്ലേ? എൻ്റെ പൊന്നു മോനെ എന്നിൽ നിന്ന് മടർത്തി മാറ്റിയിട്ട് നിങ്ങൾക്ക് എന്താണ് ലഭിച്ചേ? ഈ ലോകത്തിൽ എനിക്ക് സ്വന്തമെന്ന് പറയാൻ ആകെയുണ്ടായിരുന്നത് എൻ്റെ കുഞ്ഞായിരുന്നു. എന്ത് തെറ്റാണ് ഞങ്ങൾ ചെയ്തത്? എന്തിനാണ് ഈ കൊടിയ പാപം നിങ്ങൾ കാണിച്ചത്? കത്തുന്ന മിഴികളോടെ അവർ സരസ്വതി അമ്മയെ നോക്കി. ആ മുഖം താഴ്ന്നിരുന്നു. നാരായണ, നിന്നോട് ഞാൻ കാല് പിടിച്ച് ചോദിച്ചില്ലേ എൻ്റെ കുഞ്ഞ് എവിടെ പോയി, അവനെ കൂട്ടിക്കൊണ്ട് വാന്ന്. അപ്പോൾ നീ എന്താണ് എന്നോട് പറഞ്ഞേ? അവൻ നിങ്ങളുടെ കൈ വിടുവിച്ച് ഓടിപ്പോയെന്ന് അല്ലേ? 6 വയസ്സ് മാത്രം പ്രായമുള്ള എൻ്റെ കുട്ടിയെ നിഷ്കരണം ഉപേക്ഷിച്ച് തള്ളിയിട്ടും അല്ലടാ നീയൊക്കെ വന്നത്. ദേവമ്മയുടെ കൈ നാരായണൻ്റെ കവളിൽ പതിഞ്ഞു. ചേച്ചി, അയാളുടെ ശബ്ദം ചിലമ്പിച്ചു. ചേച്ചിയോ? ആട ചേച്ചി, നീയെന്നും എന്നെ ഇനി അങ്ങനെ വിളിക്കരുത്. ദുഷ്ടശക്തികളാണ് നിങ്ങളെല്ലാവരും. എന്നോട് ഈ ക്രൂരത കാട്ടിയതിന് അനുഭവിക്കും, ഓരോരുത്തരായി അനുഭവിക്കും. ഇത് പറയുന്നത് ദേവകിയാണ്. 22 വർഷമായിട്ട് ഞാൻ ഉറക്കം വരാതെ ഈ പടിപ്പുരവാതിൽ കാതോർത്ത് കിടക്കും. എൻ്റെ മോൻ്റെ കാലൊച്ച കേൾക്കുന്നുണ്ടോ എന്നും കാതു കൂർപ്പിച്ച് എന്നെങ്കിലും ഒരിക്കൽ ഈശ്വരൻ എൻ്റെ മകനെ എന്നിലേക്ക് എത്തിക്കണേ എന്ന് ആറ്റുനോറ്റ് പ്രാർത്ഥിച്ചുകൊണ്ട് ചങ്ക് പൊട്ടിയാണ് ഞാനിവിടെ കഴിഞ്ഞത്. അവർ പൊട്ടിക്കരയുകയായിരുന്നു. അമ്മേ, എൻ്റെ അമ്മ അനുഭവിച്ചതിനും അമ്മയുടെ ഓരോ തുള്ളി കണ്ണുനീരിനും ഞാൻ ഇവരോട് കണക്ക് ചോദിക്കും. അതിനുത്തരം പറയാത്തതുകൊണ്ട് ഒറ്റയൊരുത്തരും ഇവിടെ നിന്നും ഇറങ്ങി പോവുകയുമില്ല. 2 ആഴ്ച സമയം ഞാൻ തരും. അതിനു മുന്നേ എല്ലാവരും ഇറങ്ങിക്കണം. കേട്ടല്ലോ പറഞ്ഞത്? ധരന്റെ ശബ്ദം അവിടമാകെ മുഴങ്ങി. അത് കേട്ടതും എല്ലാവരും ഞെട്ടി. അമ്മേ, അവൻ ദേവമ്മയുടെ തോളിൽ കൈവച്ചു. നമുക്ക് ഇറങ്ങാം അമ്മേ. മറുപടിയൊന്നും പറയാത്തതുകൊണ്ട് ഇരിക്കുകയാണ് ദേവമ്മ. എന്താ അമ്മേ? ഏയ് ഒന്നുമില്ല മോനെ. ഈറൻ മിഴികൾ തുടച്ചു മാറ്റിക്കൊണ്ട് അവർ മകന്റെ കയ്യിൽ പിടിച്ചെഴുന്നേൽപ്പിച്ചു. അമ്മയുടേതായിട്ട് ഒന്നും ഇവിടെ നിന്നും എടുക്കണ്ട, നമുക്കത് ആവശ്യമില്ല താനും. പാദത്തിൽ ഒരു മണൽ തരിയെങ്കിലും പറ്റിയിട്ടുണ്ടെങ്കിൽ അതും ഇവിടെ ഉപേക്ഷിച്ച് വേണം എൻ്റെ അമ്മ എൻ്റെ കൂടെ പോരേണ്ടത്. ലക്ഷ്മി അമ്മേ, പോവാം നമുക്ക്. അവൻ ദേവമ്മയെ ചേർത്ത് പിടിച്ചിട്ട് മുറ്റത്തേക്കിറങ്ങി. പെട്ടെന്ന് ദേവമ്മ ഒന്ന് നിന്നു. വാതിൽപ്പടിയിൽ നിറം മിഴികളോടെ നിൽക്കുന്ന കാർത്തുവിനെ കണ്ടു. അവർ കാർത്തുവിൻ്റെ അരികിലേക്ക് ചെന്നു. മോള് വരുന്നില്ലേ? കുനിഞ്ഞ മുഖത്തോടെ നിന്നതല്ലാതെ അവൾ മറുപടിയൊന്നും പറഞ്ഞില്ല. അവൾ വരുന്നില്ലമ്മേ, നമുക്ക് പോകാം, ധരൻ പറഞ്ഞു. അതെങ്ങനെ ശരിയാകും? നീ താലി കെട്ടിയ പെണ്ണല്ലേ?
ഇനി കാർത്തു കഴിയേണ്ടത് നിന്റെയും ദേവമ്മയുടെയും ഒപ്പമാണ് മോനെ. ലക്ഷ്മി ധരന്റെ മുഖത്തേക്ക് പ്രതീക്ഷയോടെ നോക്കി. മറുത്തൊന്നും പറയാതെ കൊണ്ട് അവനിറങ്ങി പോവുകയാണ് ചെയ്തേ. കാർത്തുവിന് നെഞ്ചൊന്ന് വിങ്ങി. തന്നെ ഒന്ന് കൂടെ വരാൻ വിളിച്ചില്ലല്ലോ. അപ്പോ തന്നൊരു ഇഷ്ടമൊന്നുമില്ലായിരുന്നു അല്ലേ? എന്നെ പറ്റിക്കുമായിരുന്നോ? കവളിനെ തലോടി കണ്ണുനീർ ഒലിച്ചിറങ്ങി. മോളെ, ലക്ഷ്മി പറഞ്ഞതുപോലെ നീ ഇനി ജീവിക്കേണ്ടത് എൻ്റെ മോൻ്റെ കൂടെയാണ്. വേരുകുട്ടി. ദേവമ്മ വന്നാണ് അവളെ കൈക്ക് പിടിച്ചിറക്കിയത്. നാരായണനും വിമലയും മറ്റാരും ഒരക്ഷരം മിണ്ടാൻ പോലും പറ്റാത്ത അവസ്ഥയിൽ നിൽക്കുകയാണ്. നാളത്തെ മോതിരമാറ്റത്തിന് വേണ്ടി അലങ്കരിച്ച പന്തലും കസേരകളും മണ്ഡപവും ഇറങ്ങിപ്പോകുമ്പോൾ കാർത്തു കണ്ടു. അമ്മയും കുട്ടി ധരൻ നേരെ ടൗണിലുള്ള ഒരു ഷോപ്പിലേക്കാണ് പോയത്. അവർക്ക് ആവശ്യത്തിനുള്ള തുണിയും മറ്റ് സാധനങ്ങളുമെല്ലാം വാങ്ങിക്കൂട്ടുകയാണ്. കൂടുതലും നേരിയതും മുണ്ടുമൊക്കെയാണ് അവൻ മേടിച്ചത്. ഇത് നോക്കിയമ്മേ, ഇഷ്ടായോ? ഈ കളർ എങ്ങനെയുണ്ട്? ഇതിന് ഏത് ബ്ലൗസാണ് വേണ്ടത്? തുടങ്ങി നൂറായിരം ചോദ്യങ്ങൾ അവൻ ചോദിക്കുകയാണ്. മോൻ്റെ ഇഷ്ടം നോക്കി മേടിച്ചോ? അവർ പുഞ്ചിരിച്ചു. ദേവമ്മയ്ക്ക് മേടിച്ചൊപ്പം തന്നെ അവൻ ലക്ഷ്മി അമ്മയ്ക്കും മുത്തശ്ശിക്കും അച്ഛനുമൊക്കെ വാങ്ങിക്കൂട്ടി. എല്ലാം മേടിച്ച് കഴിഞ്ഞപ്പോഴാണ് ദേവമ്മ കാർത്തുവിൻ്റെ കാര്യം ഓർത്തത്. മോനെ. എന്താ അമ്മേ? കാർത്തുമോള് അവൾക്കൊന്നും വാങ്ങിയില്ലല്ലോ. അവൾക്ക് എന്ത് വാങ്ങാനാണ്? അതിൻ്റെ ആവശ്യമൊന്നുമില്ലമ്മേ. അങ്ങനെ പറയാതെ കുട്ടി, അവൾക്കും ഒരു ജോഡി ഡ്രസ്സ് പോലുമില്ല. കുളിച്ചു മാറണമെങ്കിൽ പോലും. ദേവമ്മയാണെങ്കിൽ സെയിൽസ് ഗേളിനെ വിളിച്ചു. എന്നിട്ട് കാർത്തുവിൻ്റെ അളവ് പറഞ്ഞു കൊടുത്തു. അവൾക്ക് വേണ്ടി നാലഞ്ച് ടോപ്പുകളും ചുരിദാറും പിന്നെ സെറ്റുമുണ്ടും ധാവണിയുമൊക്കെ മേടിച്ചു കൂട്ടി. മൂന്നാല് ഷർട്ടും മുണ്ടുമൊക്കെ ധരനും കൂടി എടുത്തു. രണ്ടാളും കൂടി വീട്ടിലെത്തുമ്പോൾ 10 മണിയാവാറായി. ലക്ഷ്മി വന്ന് വാതിൽ തുറന്നു കൊടുത്തു. ധരനാണ് അവർക്കൊക്കെയുള്ള ഡ്രസ്സ് എടുത്ത് കൊടുത്തത്. ഇത് എന്തിനാ മോനെ ഞങ്ങൾക്ക് കൂടി മേടിച്ചത്? അതിൻ്റെ ആവശ്യമൊന്നുമില്ലായിരുന്നു കേട്ടോ. അതൊന്നും സാരമില്ല ലക്ഷ്മിയമ്മേ, ഇതൊക്കെ ഇഷ്ടമായി നോക്കിയേ. അവൻ മേടിച്ചതെല്ലാം കൊണ്ടുവന്ന് ടേബിളിൽ വെച്ചു. കാർത്തുമോൾ എവിടെ? ദേവമ്മ തിരക്കി. ആ കുട്ടി മുറിയിൽ നിന്നും പുറത്തേക്ക് പോലും ഇറങ്ങിയിട്ടില്ല. സങ്കടപ്പെട്ടുകൊണ്ട് ഇരിപ്പാണ് മോൻ്റെ മുറിയിൽ. അത് കേട്ടതും ധരൻ വേഗത്തിൽ സ്റ്റെപ്പ് കയറി മുകളിലേക്ക് പോയി. വാതിൽ തുറന്നപ്പോൾ കണ്ടു നിലത്ത് ഭിത്തിയിൽ ചാരിയിരിക്കുന്ന കാർത്തുവിനെ. ധരൻ വന്നതുപോലും അവൾ അറിഞ്ഞിരുന്നില്ല. ഡി! അവനൊരു അലർച്ചയായിരുന്നു. പെട്ടെന്ന് അവൾ ചാടിപ്പീരണ്ട് എഴുന്നേറ്റു. നിന്നെ ഇവിടെ കെട്ടിലമേ വാഴിക്കാൻ വേണ്ടിയല്ല കൊണ്ടുവന്നിരിക്കുന്നത്. ഈ താലിയുടെ കണക്കും പറഞ്ഞുകൊണ്ട് എൻ്റെ മുന്നിലേക്ക് ഒരിക്കൽ പോലും വരികയും വേണ്ട, കേട്ടോ പറഞ്ഞേ. അവൾ തലയാട്ടി. നിന്നെ അവിടുന്ന് രക്ഷിക്കണമെന്ന് പറഞ്ഞിട്ട് ഞാൻ വന്നപ്പോൾ നീ എന്താടി പറഞ്ഞേ? എന്നെ ഇഷ്ടമല്ലെന്നും എന്നോട് ഇറങ്ങി പോകാനും അല്ലേ? അവളെ കവളിൽ കുത്തിപ്പിടിച്ചുകൊണ്ട് ധരൻ ചോദിച്ചു. കാർത്തു ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ്. അല്ലെങ്കിലും ആ നാറിയുടെ മകളല്ലേ നീ? ഇങ്ങനെയൊക്കെ പറഞ്ഞില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. പിന്നെ എനിക്ക് നിന്നെ ഇഷ്ടമായിട്ടൊന്നുമല്ല, അവനിട്ടൊന്ന് പണിയാൻ വേണ്ടിയായിരുന്നു ഞാൻ ഈ നാടകമൊക്കെ കളിച്ചേ.
നിന്റെ മോതിരം മാറ്റം മുടങ്ങണം. എല്ലാവരുടെയും മുന്നിൽ നിന്റെ തന്തയും ആ ചെറ്റക്കൂട്ടങ്ങളും നാണം കെടണം, അത്ര തന്നെ. അതുകൊണ്ട് ഈ താലിയുടെ ബന്ധം പറഞ്ഞുകൊണ്ട് നീ ഇവിടെ തുടരണം എന്നെനിക്ക് യാതൊരു നിർബന്ധവും ഇല്ല താനും. നിനക്ക് എപ്പോൾ വേണമെങ്കിലും ഇവിടെ നിന്ന് ഇറങ്ങിപ്പോകാം. ആരും നിനക്ക് ഒരു തടസ്സമാവുകയുമില്ല. അതിന് മറുപടിയൊന്നും പറയുന്നത് കൊണ്ട് കാർത്ത് മുഖം കുനിച്ചു നിന്നു. എന്താടി നിന്റെ നാവിറങ്ങിപ്പോയോ? അതോ തന്തയുടെ കെട്ട സ്വഭാവം ഇറക്കാനാണോ നീയും? അവന് ദേഷ്യം തോന്നി. ധരൻ പറയുന്നത് പോലെ ഞാൻ ചെയ്തോളാം. ഒടുവിൽ അവൾ ശബ്ദം താഴ്ത്തി പറഞ്ഞു. ഗുഡ്, നീ നാരായണന്റെ മകൾ തന്നെ. അവൻ അവളെ നോക്കി പുച്ഛിച്ചു. നിന്റെ തന്തയോടുള്ള കണക്ക് തീർക്കുവാനായി ഈശ്വരനായിട്ട് കാട്ടിത്തന്നതാണ് നിന്നെ. അതുകൊണ്ട് നീ ഇവിടെ തന്നെ നിന്നോ, എവിടേക്കും പോകണ്ട. ചുണ്ടു കൊട്ടി പറഞ്ഞിട്ട് അവൻ വെളിയിലേക്ക് ഇറങ്ങിപ്പോയി. എല്ലാം കേട്ടുകൊണ്ട് നിറമിഴികളോടെ നിൽക്കാൻ മാത്രം കാർത്തുവിന് കഴിഞ്ഞുള്ളൂ. ധരൻ തരുന്ന എന്ത് ശിക്ഷയും ഏറ്റുവാങ്ങാൻ താൻ വിധിക്കപ്പെട്ടവളാണ്. കാരണം ധരൻ തൻ്റെ കുടുംബം നിമിത്തം അത്രമേൽ ദുഃഖിച്ച വ്യക്തിയാണ്.